ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സ്വയം പുകഴ്ത്തുന്ന വാറോലകൾ തലങ്ങും വിലങ്ങും പാറിക്കളിക്കുന്നത് ഒരു പതിവാണ്. നമ്മൾ പല വാറോലകളും കണ്ടിട്ടുണ്ട്, പല അവകാശവാദങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പിയുമായി ബന്ധപ്പെട്ട അത്തരം ഒരു വാറോല സമൂഹ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ തൊള്ളായിരത്തി എൺപതുകളിൽ തിരുവനന്തപുരത്ത് പ്രചരിച്ചിരുന്ന ഒരു കഥയുമായി സാമ്യം തോന്നി. ഇങ്ങനെ ഒരു കഥാപാത്രം ജീവിച്ചിരിക്കുന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ജഗതി ശ്രീകുമാരൻ്റെ പിതാവ് ജഗതി എൻ കെ ആചാരിയാണ് ഈ കഥ പറഞ്ഞു തന്നിട്ടുള്ളത്. മലയാളികൾക്ക് സുപരിചിതമാണ് ഈ കഥ. നന്ദൻകോട് സുകു നന്ദൻകോട് സുകു എന്ന ഒരു കാഥികനുണ്ടായിരുന്നു. അദ്ദേഹം കഥാപ്രസംഗം തുടങ്ങുന്നത് ഏതാണ്ട് ഇതുപോലെയാണ്. സാമ്പൻ കഥ പറയും, പക്ഷെ പാട്ട് പാടില്ല. സാധൻ പാട്ട് പാടും, പക്ഷേ കഥ പറയില്ല. കഥ പറയുകയും പാട്ട് പാടുകയും ചെയ്യുന്ന KERALA ത്തിലെ ഏക കാഥികനാണ് നന്ദൻകോട് സുകു. സംസാരത്തിൽ അല്പം കൊത്തളപ്പൊക്കെ ഉള്ള നന്ദൻകോട് സുകു ആ കൊത്തളപ്പ് കൂടി ഇതെല്ലാം പറയുമ്പോൾ കേൾക്കാൻ ആകെ മൊത്തം ഒരു സുഖമുണ്ടായിരുന്നു. അക്കാലത്തെ പ്രശസ്ത കാഥികരായ കെടാമംഗലം സദാനന്ദനെയും വി സാംബശിവനെയും ഒക്കെ പറ്റിയാണ് അദ്ദേഹം ഈ തമാശയായി ഇത് പറയുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടെന്ന് ബി ജെ പി തീരുമാനിച്ചപ്പോൾ അതിനെ മുഴുവൻ അട്ടിമറിച്ച് മേലാളിൽ നിന്ന് നിർദ്ദേശം നൽകി മോഹൻ ജോർജ് എന്ന സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് നിലമ്പൂരിൽ അവതരിപ്പിക്കുന്നത് അനൂപ് ആന്റണി എന്ന് പറയുന്ന ഒരു വീരനാണെന്ന് പറഞ്ഞ് അദ്ദേഹം സ്വന്തമായോ അതോ മറ്റാരെങ്കിലും വെച്ചോ, അതായത് അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികൾ ആരെങ്കിലുമോ ഇറക്കിയ ഒരു വാറോല സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതാണ് ഞാൻ പിന്നെ പറഞ്ഞതിൻ്റെ കാരണം. അനൂപ് എന്ന തന്ത്രജ്ഞൻ നിലമ്പൂരിലൂടെ മാറും ബി ജെ പിയുടെ മുഖച്ഛായ എന്ന തലക്കെട്ടിലുള്ള വാറോല അതൊന്ന് കേൾക്കാം.
നിലമ്പൂരിൽ അനൂപ് ആന്റണിയുടെ തന്ത്രങ്ങൾ വിജയിക്കുകയാണ്. ബി ജെ പി തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ സ്ഥാനാർത്ഥി വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. എന്നാൽ ഇരു ചെവിയറിയാതെ കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ച് മോഹൻ ജോർജ് എന്ന തുറുപ്പുചീട്ടിറക്കിയത് മോദിയുടെ വിശ്വസ്തൻ തിരുവല്ലക്കാരൻ അനൂപ് ആന്റണിയായിരുന്നു. ഇതിലൂടെ മിനിമം ഇരുപതിനായിരം രൂപ റിപ്പീറ്റ് ഇതിലൂടെ മിനിമം ഇരുപതിനായിരം വോട്ടെങ്കിലും നേടി ബി ജെ പി ശക്തി തെളിയിക്കും. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന സവിശേഷതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ അനൂപ് ആന്റണിയിൽ പൂർണ്ണ വിശ്വാസവും രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിന്റെ സമ്പൂർണ്ണ ചുമതലയും നൽകി. മികച്ച സംഘാടകനും വാഗ്മിയും ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ മിടുക്കനുമായ അനൂപ് ആന്റണി വന്നതോടെ ഇരു മുന്നണികളിലും അത് ചർച്ചയായി. സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് നല്ല മത്സരം നടത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ നിലമ്പൂരിൽ സ്ഥിതി മാറും. മാർത്തോമാ സമുദായക്കാരനായ മോഹൻ ജോർജിനെ ഇറക്കുക വഴി ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാനും ബി ജെ പിയുടെ വോട്ടുകൾ നിലനിർത്താനും സാധിക്കും. ഇലക്ഷൻ മാനേജ്മെന്റിൽ മുൻപൊരിക്കലുമില്ലാത്ത തന്ത്രങ്ങളാണ് അനൂപിന്റെ നേതൃത്വത്തിലുള്ള ടീം പുറത്തെടുത്തത്. ഇതുകൂടിയാകുമ്പോൾ ബി ജെ പി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുമെന്ന് തീർച്ചയാണ്.
കേട്ടല്ലോ, വാറോലയിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ബി ജെ പിയുടെ പുതിയ രക്ഷകൻ തന്നെയാണ് ഈ അനൂപ് ആന്റണി. അനിൽ ആന്റണിയുമായി പേരിൽ സാമ്യം തോന്നുന്നത് കൊണ്ട് ചില ആളുകൾക്കെങ്കിലും ഇത് എ കെ ആന്റണിയുടെ മകനാണോ എന്നൊരു തോന്നലുണ്ടാകാറുണ്ട്. പക്ഷെ അല്ല, രാജീവ് ചന്ദ്രശേഖരന് KERALA രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഇദ്ദേഹമാണെന്നാണ് പൊതുവെയുള്ള സംസാരം. നിലമ്പൂരിൽ അട്ടിമറിക്കും എന്നാണ് എഴുതി പഠിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്നും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇറക്കിയ വാറോലയാണെന്ന് വ്യക്തം. നന്ദൻകോട് സുകുവിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ട് കൂടുതൽ നേടാൻ വേണ്ടിയായിരുന്നു ഇത്രയൊക്കെ സ്വയം പൊക്കി പറഞ്ഞത് അല്ലേ? ആ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ട് വേറെ ആൺപിള്ളേർ പണിയെടുത്ത് കിട്ടിയതാണെന്ന് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ? കണക്കുകൾ സൂചിപ്പിക്കുന്നത് അത് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണെന്നാണ്. അവിടെ ചുമതലയുണ്ടായിരുന്ന ഒരു പഴയ കോൺഗ്രസ്സുകാരൻ പണിയെടുത്ത് നേടിയതാണെന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. എവിടുന്നെങ്കിലും കുറ്റിയും പറിച്ചൊരു പാർട്ടിയിൽ കടന്നുകൂടിയിട്ട് നന്ദൻകോട് സുകു കളിക്കുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. വർഷങ്ങളായി അതിൽ നിന്ന് പണിയെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. കഥ പറയാനും പാട്ടുപാടാനും അറിയാവുന്ന KERALA ത്തിലെ ഏക കാതികൻ നന്ദൻകോട് സുകു.